ഡാ ഹൂപ്പറേ, ഡാ ഞാൻ അന്ന് എന്റെ വിളി എന്റെ ദൈവം കേട്ടു.
ഓ
ഞാൻ പറഞ്ഞില്ലോടാ നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന്? അന്നേ നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ? അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി മോനെ. സങ്കടം കൊണ്ട് രാവിലെ തൊട്ടേ കരയും അമ്മമ്മ, നിന്നെ കണ്ടോളാൻ വയ്യ എനിക്ക്.
അവന്റെ സ്വന്തം വിദ്യാഭ്യാസം അവൻ എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുമായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ പടച്ചവനുണ്ട്, എല്ലാം പടച്ചോ കണ്ടു നമ്മളെ.
നമുക്ക് അത്ര ഉറപ്പില്ല എന്നത് പറയുമ്പോ, കാരണം നിന്ന
ഇവനല്ലയോ ഞങ്ങളുടെ താരം, ഇവനാ ഞങ്ങളുടെ താരം. ഇവനിൽ അവനില്ലെങ്കിൽ ഇവനില്ല. അവനാണ് ഇവന്റെ നേട്ടത്തിനെല്ലാം കാരണം.
ഞാൻ എടാന്ന് വിളിച്ചെങ്കിൽ ഇതെന്റെ ചേട്ടനാ. ഡാ ഹൂപ്പറേ, ഡാ ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ നിനക്ക് റാങ്ക് കിട്ടുമെന്ന്.
ഓ
അപ്പൊ നീ എന്തോ എന്നെ പുച്ഛിച്ചല്ലയോ? അപ്പൊ ഞാൻ നീ എന്തോ എന്നെ പറഞ്ഞത് ഏ കിട്ടത്തില്ലെന്ന്, നീ എന്നെ കളിയാക്കി അല്ലയോ?
എനിക്കത്ര ഉറപ്പില്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ പടച്ചവനുണ്ട്, എല്ലാം പടച്ചോ കണ്ടു നമ്മളെ.
നമുക്കത്ര ഉറപ്പില്ലെന്നത് പറയുമ്പോ, കാരണം നിന്ന നിപ്പിൽ എക്സാം വരുന്നേ. അപ്പം അതുകൊണ്ടാ ഞാൻ വിളിച്ചത്, എനിക്കെങ്കിലും ജയിച്ചാ മതി എന്നുള്ളത്.
സന്തോഷമായടാ. ഞാൻ അവിടെ പണിക്ക് നിക്കുവായിരുന്നു, ഇപ്പൊ കേട്ടോണ്ട് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ഓടി വന്നതാ.
പക്ഷെ അറിയാ, ഞാൻ അതുകൊണ്ട് ആദ്യമേ നിന്നെ വിളിച്ചേ. കാരണം നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മളിത് ഇത് ഇത് ഇത്രയെങ്കിലും മേടിക്കാതിരിക്കുന്നത് എങ്ങനാ? ഇത്രയും മാർക്ക് എടുക്കുമ്പോ അതത്രേ ഉള്ളൂ.
കഷ്ടപ്പാടിന്റെ ഫലം പടച്ചോന്ന് ദൈവം നമുക്ക് തന്നു.
അപ്പൊ അവിടെയൊക്കെ നീ കഷ്ടപ്പെടുമ്പോ നമുക്കവിടെ ചുമ്മാ ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ. എനിക്കൊരു ഉറപ്പില്ലായിരുന്നു നീ ഒരാൾ ഒറ്റ ഓടാ പ്രഷർ വേണ്ട.
സന്തോഷമായി.
കാരണം ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുള്ള ജയിച്ച് കിട്ടിയാ വന്ന് വീട്ടിൽ പോലും പറയുമ്പോ നീയാ പറഞ്ഞ പറ്റത്തില്ല, റാങ്ക് മേടിച്ചേ പറ്റത്തുള്ളൂ.
ഇല്ല, റാങ്ക് റാങ്ക് കൊണ്ട് വരണമെന്ന് പറയാൻ പറഞ്ഞത്.
അതപ്പോ ഒന്നാം റാങ്ക് തന്നെ കിട്ടും ഞാനും പ്രതീക്ഷിച്ചില്ല. പക്ഷെ നിന്റെ ഒറ്റ വാശിയും നിന്റെ ആ കഷ്ടപ്പാടും കണ്ടോണ്ടാണ് നമ്മളും പഠിക്കുന്നത്, പഠിക്കാൻ തീരുമാനിക്കുന്നതെല്ലാം. അതെന്തായാലും നല്ലപോലെ തന്നെ അവസാനിച്ചു.
ഞാൻ പോട്ടെ, എന്തായാലും നമുക്ക് വൈകിട്ട് വന്നിട്ട് കാണാൻ ചെലവൊക്കെ ചെയ്യണം എല്ലാവർക്കും.
ആ എന്റെ വന്ന സ്ഥിതിക്കൂടെ നിക്ക്.
ഇല്ല പോ, സമയമില്ല, പോണം. ഞാൻ എടാന്ന് വിളിച്ചെങ്കിൽ ഇതെന്റെ ചേട്ടനാ. എനിക്കോ പഠിക്കാൻ സാധിച്ചിട്ടില്ല, പക്ഷെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു എന്റെ ചേട്ടൻ പഠിച്ച ഈ നിലയിൽ എത്തിയപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഫസ്റ്റ് റാങ്ക് മേടിച്ചപ്പോ എം കോമിന് ഒന്നാം റാങ്ക് തന്നെ മേടിച്ചപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്റെ എന്റെ വിളി എന്റെ ദൈവം കേട്ടു, ഭയങ്കര സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം എനിക്ക്. അതാ ഞാൻ പണിക്കകത്ത് പണിയുടെ ഇടയിൽ കളഞ്ഞിട്ടിങ്ങ് വന്നത്.
ശബരിമല സീസൺ ആണ്. അപ്പൊ പന്ത്രണ്ട് കടയും കച്ചവടമായിട്ട് നിന്ന ആളാണ്. ആ അപ്പൊ നിന്ന നീ നമ്മള് വിളിച്ചു, വിളിച്ചോടനെ പുള്ളിയെടുത്തും പറഞ്ഞു ഇങ്ങ കാര്യം പറഞ്ഞു. അപ്പൊ എല്ലാരും ഹാപ്പിയായി. വിളിച്ച് പുള്ളിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു നീ വന്നേ പറ്റത്തുള്ളൂ. അപ്പൊ തന്നെ ആള് വരുന്നെന്ന് പറഞ്ഞപ്പോ ഇല്ല എനിക്ക് പാടാ, അതാണ് ഞാൻ നിന്നെ വന്നും കണ്ടോളാന്ന് പറഞ്ഞു. പിന്നെ നീ വന്നേ പറ്റൂ, നമുക്ക് നീ ഇല്ലാതെ ഇത് പൂർണ്ണമാവത്തില്ല.
ഈ സന്തോഷം വേറെ ആരാണ് അറിയേണ്ടത്?
അതാ വേറെ വേറെ ആരെയും നമ്മൾ അറിയിക്കണ്ടേ. അപ്പൊ അതിന്റെ ഫുൾ ക്രെഡിറ്റ് അവൻ ഇരിക്കുമ്പം അവ ഇല്ലാതെ എങ്ങനെയാ പൂർണ്ണമാവുന്നത്? അപ്പൊ ഞാൻ വിളിച്ചു, അവൻ ശരി വരാ, ഇനിയും തിരിച്ച് വർക്കിന് പോണ ആ നിന്ന നിപ്പില് അവൻ വരും. അങ്ങനൊന്നും കാലത്ത് ഒരു മനുഷ്യനും ചെയ്യാത്തൊരു കാര്യമാണ്. അവനത് ദൈവമായിട്ട് എനിക്ക് കൊണ്ട് തന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ മൊത്തവും അതും അവന്റെ ചെറുപ്രായത്തിൽ, അവന് ഏതാ ഒരു പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ ആവുന്ന സമയം തൊട്ട് മറ്റുള്ളവർ പറഞ്ഞൊന്നും മൈൻഡ് ചെയ്യാതെ അവനെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെറിയ ചെറിയ വിളമ്പുകളിൽ തുടങ്ങി അവൻ ഇന്ന് ചെയ്യാത്ത ഒരു അൺസ്കിൽഡായി ഏത് ജോലിയും ചെയ്ത് കുടുംബം നോക്കാം, ഇത്രയും പേരെ നോക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ, അതും ഇവിടം വരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ കാര്യം. അതാണ് അതിനകത്ത് ഏറ്റവും അവന്റെ സ്വന്തം വിദ്യാഭ്യാസം അവൻ എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുമായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ പഠിക്കട്ടെ. അപ്പം ഈ ലാസ്റ്റ് പോലെ എക്സാമിന് പോകുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ അവൻ പറഞ്ഞു നീ ഒന്നും അറിയണ്ട, വീട്ടിലെ കടങ്ങളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ അതെല്ലാം ഞാൻ നോക്കിക്കോളാം, നീ അങ്ങ് പഠിച്ചാൽ മതി, പഠിച്ച മാർക്ക് മേടിച്ചാൽ മതി. ആ ഒറ്റ കാര്യം അവൻ ഏറ്റെടുത്തോണ്ട് എനിക്ക് മണിക്കൂറോളം വീട്ടിൽ ഇരുന്ന് മറ്റൊന്നിനും പോകാതെ പഠിക്കാൻ പറ്റിയത് ഇവിടം വരെ. ഇത്ര ഇങ്ങനെ ഒരാളുടെ സപ്പോർട്ട് ഇല്ല എങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എങ്ങനെയാണോ രാമന് ലക്ഷ്മണൻ, അതുപോലാണ് എനിക്ക് എന്റെ അനിയൻ ലക്ഷ്മണനും. സന്തോഷമുള്ള കാര്യം. അപ്പം പഠിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിൽ പോലും അല്ല, കേവലം ഒറ്റ വർഷത്തെയാണ്, രണ്ട് വർഷത്തെ എം കോം ഞാൻ രജിസ്റ്റർ ചെയ്ത് എക്സാമിന് ഒരു ഒരാഴ്ചമാണ് പഠിത്തം തന്നെ തുടരാൻ പറ്റുന്നത്. കാരണം നമ്മള് സെപ്റ്റംബറിൽ എക്സാം എന്ന് എഴുതിയിരുന്നത്, പക്ഷേ ഏപ്രിൽ മെയ് ആയപ്പോഴത്തേക്ക് എക്സാം വന്നു. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചു പറഞ്ഞു, എടാ ഇങ്ങനെയാടാ എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല, നമുക്ക് ഒന്ന് പാസ്സായി കിട്ടിയാൽ മതി. അവൻ്റെ അടുത്ത് പറഞ്ഞു. പോകും പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല, നീ റാങ്ക് മേടിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ അവനത് പറയുമ്പോഴും അവൻ അത്രയും വർക്ക് എടുക്കുന്നുണ്ട്, അപ്പൊ അതിന് നമുക്ക് റിട്ടേൺ കൊടുത്തേ പറ്റത്തുള്ളൂ. അന്നേരം എനിക്ക് ഇത്രയും ഒരു ഉറപ്പിൽ ഇതെങ്ങനെ പറ്റും, ഈ ഒരു ഷോർട്ട് ഗ്യാപ്പിൽ പറ്റുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ നമുക്ക് മറ്റു പറഞ്ഞു തരാൻ മറ്റു ഓപ്ഷൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്റെ കൂട്ടുകാരൻ ഏബലാണ് എനിക്ക് ഈ ഇരുപത് ടെക്സ്റ്റും എനിക്ക് തന്നത്. അത് വെച്ച് നമ്മൾ വീട്ടിലിരുന്ന് നമ്മളെ കൊണ്ട് ആവുന്നതിന്റെ മാക്സിമം വർക്ക് എടുത്തു. കാരണം ഇവൻ വർക്ക് എടുക്കുമ്പോൾ എനിക്ക് വെറുതെ വീട്ടിൽ ഇരിക്കാൻ ഒക്കത്തില്ല. ആളുകൾ പറയുന്നത് അപ്പം ഇവനെ ജോലിക്ക് വിട്ട് നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് യാഥാർത്ഥ്യം. പറയുന്നവർക്ക് എന്ത് പറയാ, കാരണം അവൻ കൊണ്ട് തല്ല, അവന്റെ വേർപ്പാണ്, അല്ലെങ്കിൽ അവൻ മാറ്റിവെച്ച ഉറക്കമാണ്, അവൻ മാറ്റിവെച്ച അച്ഛന്റെ അമ്മയടുത്ത് നിൽക്കാനുള്ള ഭാഗ്യമോ കാര്യങ്ങളോ, അല്ലെ അമ്മ ഉണ്ടാക്കുന്ന ആഹാരം, ഇതെല്ലാം കിട്ടിയിട്ടുള്ള ഭാഗ്യം എനിക്കായിരുന്നു കിട്ടിയത് മൊത്തം. ഞാൻ വീട്ടിലുണ്ട്, എന്റെ കാര്യം എല്ലാം ഓക്കെ, ഒരു പ്രശ്നവുമില്ല. ഇവനെ അറിയാത്തൊരു മനുഷ്യരുമില്ല. ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ക്വാളിറ്റി എങ്ങോട്ട് ചെന്നാലും ആളുകൾക്ക് പറയാനുള്ള അതാണ്. ഇത്രയും ക്വാളിറ്റിയിൽ അവൻ എനിക്ക് സൗകര്യം ഒരുക്കി തരുമ്പോൾ എന്നെ കൂടെ പഠിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പഠിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ പഠിക്കുമ്പോഴും ഇവൻ പറയുമ്പോഴും എനിക്കത്ര പ്രതീക്ഷയില്ല ഫസ്റ്റ് റാങ്കിലോട്ടൊക്കെ എത്താൻ പറ്റുന്നുള്ള. പക്ഷെ മാക്സിമം നമുക്ക് ഒരു മനുഷ്യന് ചെയ്യാവുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു. അപ്പം അവന്റെ വർക്കും എന്റെ വർക്കൂടെ ആയപ്പോഴത്തേക്ക് അതിന്റെ അപ്പം രണ്ടുപേര് ചേർന്ന് നിന്നാൽ നമുക്ക് എത്രയും നേടാൻ പറ്റും. പിന്നെ എല്ലാവരും ഇങ്ങനെ അകന്നു പോകുന്ന കാലത്ത് ചേർന്ന് നിന്നാൽ നമുക്ക് നേടാൻ പറ്റാത്ത ഒന്നുമില്ല. അങ്ങനെ നമുക്ക് നേടിയെടുക്കാമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഇന്നലെ വൈകിട്ട് റിസൾട്ട് ഞാൻ അറിയുമ്പോൾ ഞാൻ ജയിച്ചെന്നേ അറിയുന്നുള്ളൂ. പിന്നെയാണ് നമുക്ക് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് ആണെന്ന് അറിയുന്നത്. അപ്പോഴത്തേക്ക് അച്ഛൻ എന്ന് പറയുമ്പം ഞാൻ എക്സാം എഴുതിയിട്ട് തന്നെ പറഞ്ഞു, അച്ഛാ ഒത്തിരി പ്രതീക്ഷയൊന്നും വെക്കരുത്, നമുക്ക് എങ്ങളൊന്ന് ജയിച്ച് കിട്ടിയാൽ മതി, എനിക്ക് അതാ വേണ്ടത്. അപ്പൊ അച്ഛൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. പുള്ളി ഇങ്ങനെ ജയിച്ചെന്ന് പറഞ്ഞപ്പോ തന്നെ പുള്ളി ഓ ഇനിയിപ്പോ എന്തോ വേണം, അമ്മയെ വിളിച്ച്, അമ്മയുടെ അല്ല അമ്മ ഒരു ഇച്ചിരി ആക്സിഡന്റ് ആയിട്ട് ബന്ധപ്പെട്ട് അമ്മയുടെ വീട്ടിൽ. അപ്പൊ അപ്പോഴേ അമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് അച്ഛൻ അങ്ങോട്ട് ജംഗ്ഷനിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞു, അച്ഛൻ ചെറിയൊരു ട്വിസ്റ്റും കൂടെ ഉണ്ട്, ചെറിയൊരു വ്യത്യാസ റിസൾട്ട് ഉണ്ട്, എന്തുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെറുതായിട്ടൊരു ഫസ്റ്റ് റാങ്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ പുള്ളിക്കിത് ഇവൻ ഉള്ളതാന്നാ പറയുന്നേ, ഒരു പിടുത്തവും ഇല്ല, എന്തോ സംഭവിച്ചേ.
രണ്ടുപേരിപ്പോ പുള്ളി
പിന്നെ ഫുൾ ഹാപ്പിയാണ്, അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ. കാരണം അവർക്ക് ഇനി അപ്പുറത്തോട്ടൊന്നും കിട്ടാനില്ലെന്നാണ് അവര് പറയുന്നത്. അതും രണ്ടുപേരും ചേർന്ന് നിന്ന് നേടുന്നു എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തോട്ട് ഇനി അവർ അവരെ സംബന്ധിച്ച് അവർ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. കഴിഞ്ഞൊരു ഫെബ്രുവരി ടൈമിലാണ് U G C NET exam എഴുതിയും. അപ്പൊ എം കോം പഠിച്ചിരിക്കെ തന്നെ എനിക്ക് ജെ ആർ എഫോട് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനായിട്ട് സാധിച്ചു. അതിന്റെയും ഫുൾ ക്രെഡിറ്റും ഇവന് തന്നെയാണ്. ഇവന്റെ ഒറ്റ കഷ്ടപ്പാടിലാണ് അന്ന് ആ ഒരു റേഞ്ചിലേക്ക് എത്താനായിട്ട് പറ്റിയത്.
അവ എന്ത് പഠിച്ചിട്ടുണ്ട്?
അവൻ actually plus two plus one കയറിയ സമയം തൊട്ട് തന്നെ അപ്പോൾ അവന് ജോലി കാര്യങ്ങളൊക്കെ, plus one plus two commerce ആയിരുന്നു.
ഞാൻ plus
വീട്ടില് ഈ കടം കാര്യങ്ങള്, ഈ ലോണ്, അടവുകള്, വീടിന്റെ രണ്ട് പ്രമാണവും സാറിന് ബാങ്കുകളിലാണ്.
ആ സാഹചര്യത്തിൽ നമ്മൾ ഇതുവരെ മാറിയിട്ടുണ്ട്.
അതാ ആണ് ഇനിയാണ്.
അത് കരകയറാൻ പോകുന്നതല്ലേ ഉള്ളു.
അപ്പം ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഇപ്പൊ പോലും ഈ കഴിഞ്ഞ ദിവസം പോലും ഞങ്ങൾ ഇങ്ങനെ ഓരോ അടവ് തിരിവ് കാര്യങ്ങളെല്ലാം അത് മൊത്തം ഇത്രയും നാൾ ഒരു പതിനേഴ് അല്ലെ പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ അന്ന് തൊട്ട് ഇന്ന് വരെ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സമാനതകളില്ലാത്തതാണ്. ഇങ്ങൊരു അനിയനെ കിട്ടിയെങ്കിൽ പിന്നെ അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാനാണ്? അപ്പൊ അതിലും വലുതും നമുക്ക് കിട്ടാനായിട്ടില്ല. അവൻ ഇങ്ങനെ ഏറ്റെടുക്കാൻ നിൽക്കുമ്പോ പിന്നെ എനിക്കെന്താ, കൂളായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. കഷ്ടപ്പെടുന്ന മൊത്തം അവനാണ്. അവന്റെ ചോര നീരൊക്കെ ഇട്ടാണ് അവൻ ഈ കാര്യങ്ങൾ നടത്തുന്നത്. അതിന് പറയാൻ നമുക്ക് വാക്കുള്ള അവനെ വർക്കിനെ കൊണ്ടുപോയ സകല മനുഷ്യർക്കും അറിയാം അവനെ കൊണ്ട് എവിടൊക്കെ എവിടൊക്കെ പോയിട്ടുണ്ടോ അവരെല്ലാം പറഞ്ഞു ഇതുപോലെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത്.
ഉം.
അവ എടുക്കുന്ന പണിയുടെ കാര്യങ്ങൾ തന്നെ ചോദിക്കുന്നത്. അപ്പൊ അത്ര ആത്മാർത്ഥ ചെയ്ത് അവ ഇല്ലെങ്കിൽ പിന്നെ എന്താ ഇവിടെ?
അതെ, അതെ. ആ,
അല്ലെങ്കിൽ ഞാനില്ല.
അതെ, അവ ഇല്ലേ പിന്നെ നമ്മളില്ല.
ആ.
മക്കളെ, നിന്നോട് ഞാൻ പറഞ്ഞില്ലോടാ നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന്? അന്നേ നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ? അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി മോനെ. സങ്കടം കൊണ്ട് രാവിലെ തൊട്ടേ കരയോ അമ്മമ്മ, നിന്നെ കണ്ടോളാൻ വയ്യ എനിക്ക് കേട്ടോ. സന്തോഷം കൊണ്ടൊന്നും പറയാൻ വയ്യ മക്കളെ. ഇവൻ ഇതിനകത്ത് ആ ഒരു റൂമിലിരുന്ന് ജെ ആർ എഫ് കൊല്ലം ജില്ലയിലെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ജെ ആർ എഫ് എടുത്ത ഒരേ ഒരു വ്യക്തി, പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയാണ് എൻ്റെ മോനെ.
ഇപ്പൊ റാങ്കും ഒന്നാം റാങ്കും
ഇപ്പൊ ഒന്നാണ്ട് ഒന്നാം റാങ്ക് എടുത്തേക്കും. അതിൽ കൂടുതൽ ഇനി എന്തോ ഒരു സന്തോഷം.
ഇതാരാ ഫ്രണ്ട്സ്?
നമ്മുടെ അമ്മൂമ്മയാണ്.
അയൽവാസിയാണ്.
ആ അതെ, നമ്മുടെ അച്ചാമ്മയാണ്.
അങ്ങനെ പറ,
എന്താ ജനിച്ചു വളർന്ന കാലം തൊട്ട് ഞങ്ങളുടെ അമ്മൂമ്മയാണ് ഞങ്ങളുടെ അച്ചാമ്മ.
എല്ലാ കാര്യത്തിലും അല്ലേ?
എല്ലാ എല്ലാ കാര്യത്തിലും. അപ്പം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അമ്മ അമ്മൂമ്മക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയുകയും ചെയ്യാം.
അറിയാം.
ഓക്കെ, കാര്യങ്ങളെല്ലാം അറിയാം. അച്ചാമ്മ പറയുമല്ലോ.
ഇത്രയും കഷ്ടപ്പെട്ടില്ലേ അമ്മേ?
അവൻ ആ ഒരു റൂമിലിരുന്ന് മക്കളെ, കറണ്ട് ഉണ്ടായാലും ശരി കറണ്ട് ഇല്ലേലും ശരി, ഇവൻ അങ്ങനെ പഠിക്കുന്നെന്ന് ഞങ്ങൾ ജെ ആർ എഫ് എടുത്തതിന് ശേഷമാണ് ഇത്രയും എൻ്റെ മോന് ബുദ്ധിയും കഴിവുണ്ടല്ലോ എന്ന് വിചാരിച്ച്.
അവനെ കൂടെ അവൻ അവൻ ഒരുപാട്
അവൻ ഇവനല്ലയോ ഞങ്ങളുടെ താരം, ഇവനാ ഞങ്ങളുടെ താരം. ഇവനിൽ അവനില്ലെങ്കിൽ ഇവനില്ല.
ഒരുപാട്
അവനാണ് ഇവന്റെ നേട്ടത്തിനെല്ലാം കാരണം. അവന് അവന്റെ പഠനവും വേണ്ടെന്ന് വെച്ച് അവൻ മക്കളെ അവൻ ചെയ്യാത്ത പണി, അവൻ മീൻ കച്ചവടം തൊട്ട് അവൻ എന്തെല്ലാം പണി ചെയ്യാവോ, വളക്കച്ചവടം ചെയ്യാൻ പോയി, എവിടെല്ലാം പോയി അവനെ കഷ്ടപ്പെട്ട് എവിടെങ്കിലും അവൻ നുഴഞ്ഞു കയറും കയറി അവൻ ഇവന് വേണ്ടി ജീവിച്ച് ഇത്രയും നാൾ കുടുംബവും നോക്കി കുടുംബവും നോക്കി.
അവന്റെ പഠനവും വേണ്ടെന്ന് വെച്ച്
പിന്നെ വീടൊന്നും ഇല്ല നിങ്ങൾക്ക്, ഇനി ഇഷ്ടം പോലെ വീടെല്ലാം ഈശ്വരൻ കൊടുക്കും. ഇത്ര ഈ വീട്ടിനകത്ത് വെച്ച് അവരിത് ഇത്രയും സമ്പാദിച്ചെടുത്തില്ലയോ, അതിൽ കൂടുതൽ വേറെ ഒരു നേട്ടവും ഞങ്ങൾക്കില്ല മക്കളെ. സന്തോഷം കൊണ്ട് നേരം വെളുത്തം തൊട്ട് ഞാൻ സന്തോഷം കൊണ്ടിരിക്കുക. എൻ്റെ മോനെ ഒന്ന് കാണാൻ എനിക്ക് ഞാൻ രണ്ട് മിഠായിയൊക്കെ കൊണ്ടുവന്ന് വഴി വെച്ചാ ഞാൻ അഭിനന്ദിച്ച കഴിഞ്ഞോട്ട് വിട്ടേത് ആന്ന് മക്കളെ.
എൻ്റെ പേര് അഫ്രാരിസ്. ഞാൻ പട്ടാഴി വടക്കേക്കരയില് മാലൂർ കോളേജിനടുത്ത് മാലൂർ വട്ടക്കാലയിലാണ് താമസിക്കുന്നത്. ഇതാണ് എൻ്റെ സ്വന്തം അനിയൻ അഫ്ര സഫ്രാരിസ്. അപ്പം ആ
എല്ലാം.
എന്റെ എല്ലാം
എന്നെ എല്ലാം എല്ലാം അപ്പൊ എന്നെ ഞാൻ ആക്കിയ ആളാണ് എൻ്റെ അനിയൻ എന്ന് പറയുന്നത്. ഈ വിജയത്തിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ അടുത്ത് വേണ്ടത് ഞങ്ങളുടെ അച്ഛനും അമ്മയായിരുന്നു. അപ്പം അമ്മയ്ക്ക് കഴിഞ്ഞ ഒരു നവംബർ പതിനൊന്നിന് വെച്ചിട്ടൊരു ആക്സിഡന്റ് ആവുകയും അങ്ങനെ അമ്മയുടെ കൈ വയ്യാതെ അമ്മയുടെ വീട്ടിലാണ്.
തൊഴിലുറപ്പിന് പോയത്.
തൊഴിലുറപ്പിന് പോയ വഴിക്കാണ് അമ്മ തൊഴിലുറപ്പിന് പോയി. ഞങ്ങളാരും സാധാരണ വിളിക്കാൻ പോകുന്നത്. ഞങ്ങള് എത്തുന്നതിന് മുമ്പ് തന്നെ അമ്മയ്ക്ക് ഒരു ബസ് വന്നപ്പോൾ സൈഡ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് വീണ് കൈ ഒടിവായിട്ട് അങ്ങനെ അമ്മയുടെ വീട്ടിലെ ട്രീറ്റ്മെന്റ് ആണ്. അപ്പം അച്ഛനും അമ്മയുടെ കൂടാണ്. കഴിഞ്ഞ ഒന്നര മാസമായിട്ട് അമ്മയുടെ ഒരു ആബ്സെൻസിലാണ്. അത്രയൊന്നും ഞങ്ങൾ മാറി നിന്നിട്ടില്ല അമ്മയുടെ അടുത്ത്. പ്രത്യേകിച്ച് അവൻ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പോലും അവൻ എനിക്ക് എൻ്റെ അവസരം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അമ്മയും അച്ഛനും എന്താ എത്രയും പെട്ടെന്ന് കഴിഞ്ഞ ഉടനെ എനിക്ക് അമ്മയെ പോയി കാണണം.
സെറ്റപ്പ്.
ഇന്നലെ രാത്രിയിലെ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് അമ്മയുടെ അടുത്തോട്ട് എത്തുക. കാരണം ക്ലാസ് മാറ്റി വെക്കാൻ പറ്റാഞ്ഞുകൊണ്ടാണ് രാവിലെ പോയത്. അപ്പൊ ഇനി ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മ അമ്മ ഷീജ എന്ന് പറഞ്ഞ് നമ്മുടെ പട്ടാഴി വടക്കേക്കര തന്നെ നമ്മുടെ വാർഡില് സാധാ തൊഴിലുറപ്പ് തൊഴിൽ ചെയ്ത് അമ്മ അന്ന് ഞാൻ പറഞ്ഞു ജെ ആർ എഫിന് എക്സാം എഴുതാനായപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പോലെ എൻ്റെ അമ്മ തൊഴിലുറപ്പിന് പോയി കൊണ്ടു തന്ന പണവും എൻ്റെ അണ അനിയൻ ജോലി ചെയ്ത് തന്ന പണമാണ്. ആ അമ്മ വീണ്ടും അല്ലെ മോന് ജെ ആർ എഫ് ഉണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർ എന്നും പറഞ്ഞൊന്നും ആ അമ്മ പിന്നെയും തൊഴിലുറപ്പിനകത്തിരുന്നിട്ടില്ല. അമ്മ ഇന്നും അങ്ങനെ തന്നെ വെറും സാധാരണക്കാരിയായിട്ട് എന്നാ മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന രീതിയിൽ തന്നെ എങ്ങനെയൊക്കെ മക്കൾക്ക് വേണ്ടി ചെയ്യാവോ അതുപോലെ ഈ പ്രായത്തിൽ ഇത്രയൊക്കെ അമ്മമാർക്ക് സ്നേഹിക്കാൻ പറ്റുമെന്ന രീതിയിൽ. കാരണം ഇനി ഒരു നൂറ് ജന്മം ഉണ്ടെങ്കിലും എനിക്ക് എൻ്റെ അമ്മയുടെ മോനായിട്ട് ഇങ്ങനെ തന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മോനായിട്ട് എൻ്റെ അനിയന്റെ ചേട്ടനായിട്ട് തന്നെ ജീവിക്കണം, ജനിക്കണം തന്നെയാണ്. അതിനപ്പുറത്തോട്ടൊന്നും കിട്ടാനില്ല. ഇതിലും എനിക്കറിയില്ല എങ്ങനെ ഇത് എക്സ്പ്രസ് ചെയ്യണമെന്ന് പോലും.
അച്ഛൻ്റെ അമ്മയുടെ പേരെന്താണ്?
അച്ഛൻ്റെ പേര് ഷാജിമോൻ, അമ്മയുടെ പേര് ഷീജ കെ ഷാജി.
അച്ഛൻ്റെ പുസ്തകം.